നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൊതുഗതാഗത രംഗത്ത് പുത്തൻ മാറ്റവുമായി മുകുന്ദപുരം താലൂക്കിൽ ആദ്യത്തെയും ജില്ലയിലെ രണ്ടാമത്തേതുമായ മുരിയാട് പഞ്ചായത്തിന്റെ ഗ്രാമവണ്ടി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗ്രാമവണ്ടിയുടെ താക്കോൽ മന്ത്രി ഡ്രൈവർക്ക് കൈമാറി. ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് ഗ്രാമവണ്ടിയിലൂടെ പൊതുയാത്രാ സൗകര്യം സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുമായി സഹകരിച്ചാണ് ഗ്രാമവണ്ടി പദ്ധതി നടപ്പിലാക്കുന്നത്. ഇരിങ്ങാലക്കുട മുതൽ നെല്ലായി വരെ സർവീസ് നടത്തുന്ന ഗ്രാമവണ്ടി Irinjalakuda civil station, Irinjalakuda private bus stand, taluk ആശുപത്രി, മാർക്കറ്റ്, പഞ്ചായത്തുകളുടെ ഘടക സ്ഥാപനങ്ങൾ തുടങ്ങി ബഹുഭൂരിപക്ഷം വാർഡുകളും ബന്ധിപ്പിച്ചുകൊണ്ടാണ് സർവീസ് നടത്തുന്നത്. മുരിയാട് പഞ്ചായത്ത് മേഖലയിൽ ആഴ്ചയിൽ 6 ദിവസവും രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെയാണ് ഗ്രാമവണ്ടി സർവീസ് നടത്തുക. തിങ്കളാഴ്ച ഗ്രാമവണ്ടി സർവീസ് ആരംഭിക്കും. ഒരു ട്രിപ്പ് മുരിയാട് പഞ്ചായത്തിൽ നിന്ന് തൃശൂരിലേക്കും യാഥാർത്ഥ്യമാക്കും. പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ ഗ്രാമവണ്ടിക്ക് സ്വീകരണം നൽകി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ എന്നിവർ മുഖ്യാതിഥികളായി. ആനന്ദപുരം എടയാറ്റുമുറി പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ KSRTC operating manager KJ Sunil പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദി ഗോപി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീന രാജൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KP Prashant, Saritha Suresh, KU Vijayan, ഭരണസമിതി അംഗങ്ങളായ AS Sunilkumar, Niji Valsan, K Vrindakumari, Jini Satheesan, Nikita Anoop, Xavier Alukkaran, Rosmi Jayesh, Mani Sajayan, CDS chairperson Sunitha Ravi, secretary PB Joshi, Muriyad bank president advocate Manoharan, Irinjalakuda inspector in charge Yesudas, floor assistant K Madhu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തല പുറത്തേക്ക്
ടീച്ചർ തല പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. കാണല്ലേ?
കല്ലേറ്റുംകരയിലുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും റെയിൽവേ സ്റ്റേഷനിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് മുകുന്ദപുരം താലൂക്ക് വികസന സമിതി യോഗം പ്രമേയം പാസാക്കി.
ലഹരി മാഫിയ വളരെയധികം കൂടുന്ന സാഹചര്യത്തിൽ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ കൈക്കൊള്ളണമെന്നും യോഗം ആവശ്യപ്പെട്ടു. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ അതിവേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. നഗരസഭയ്ക്ക് ലഭ്യമായ രണ്ട് വെൽനസ് സെന്ററുകളിൽ ഒരെണ്ണം മാടായിക്കോണം സബ് സെന്ററിൽ അനുവദിക്കാനുള്ള നിയമസാധ്യത പരിശോധിക്കണമെന്ന് തൃശൂർ എംപിയുടെ പ്രതിനിധി കൃപേഷ് ചെമ്മണ്ട കഴിഞ്ഞ വികസന സമിതിയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. മാടായിക്കോണം ഹെൽത്ത് സെന്റർ വെൽനസ് സെന്ററാക്കുന്നതിന് ഡിഎംഒ അനുമതി നൽകാത്തതിനാൽ ഗ്രാന്റ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ കരുവന്നൂരിൽ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സുവർണ ജൂബിലി മന്ദിരത്തിൽ തന്നെ സ്ഥാപനം നടത്തുന്നതിന് കൗൺസിലിൽ തീരുമാനിച്ചതായി ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അറിയിച്ചു.
ആ ഫണ്ട് ലാപ്സ് ആകാതിരിക്കാൻ വേണ്ടി വീണ്ടും ആ ഹെൽത്ത് ഗ്രാന്റ് നമ്മൾ കരുവന്നൂര് നമുക്ക് നമ്മുടേതായ മുനിസിപ്പാലിറ്റിയുടേതായ ഒരു ബിൽഡിങ് ഉണ്ട്. അപ്പോൾ അവിടെ പരിശോധന നടത്തിയപ്പോൾ അത്യാവശ്യം ആവശ്യത്തിനുള്ള സ്ഥല സൗകര്യം എല്ലാം ഉള്ളത് കൊണ്ട് പിന്നെ വാടക കൊടുക്കണ്ട, ആക്സസ് ആണെങ്കിലും എളുപ്പം, വളരെ ജനങ്ങൾക്ക് വരാനും എളുപ്പം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത് കൗൺസിലിൽ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ നമുക്ക് കരുവന്നൂര് ജൂബിലി മന്ദിരത്തിൽ തുടങ്ങാമെന്ന ഒരു തീരുമാനത്തിലെത്തി.
കുട്ടംകുളം നവീകരണത്തിന് ഈ മാസം 19-ന് ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. മുകുന്ദപുരം താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
മുകുന്ദപുരം തഹസിൽദാർ കെ എം സിമീഷ് സാഹു സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, Irinjalakuda ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, പുതുക്കാട് എംഎൽഎയുടെ പ്രതിനിധി A V Chandran, Padiyoor panchayat president Liji Ratheesh, Muriyad panchayat president Jose J Chittilappilly, Kattoor panchayat president T V Latha, Congress പ്രതിനിധി ആന്റോ പെരുമ്പിള്ളി, കെഡിപി പ്രതിനിധി കാർത്തികേയൻ, തൃശൂർ എംപിയുടെ പ്രതിനിധി കൃപേഷ് ചെമ്മണ്ട, ചാലക്കുടി എംപിയുടെ പ്രതിനിധി എ ചന്ദ്രൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പടിയൂർ പൂമംഗലം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ പ്രധാന പാലങ്ങളിൽ ഒന്നായി മാറുന്ന പുളിക്കലച്ചിറ പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നേരിട്ടെത്തി. ഈ വർഷത്തെ നാലമ്പല തീർത്ഥാടന കാലത്തിന് മുന്നോടിയായി ജൂലൈ ആദ്യവാരം തന്നെ പണി പൂർത്തീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചാൽ പടിയൂർ, പൂമംഗലം പഞ്ചായത്തുകൾ തമ്മിലുള്ള ഗതാഗതം സുഗമമാക്കുന്നതോടൊപ്പം തന്നെ നാലമ്പല തീർത്ഥാടകർക്കും യാത്രയേറെ സൗകര്യപ്രദമാകും. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ എസ് തമ്പി, ലിജി രതീഷ്, ജനപ്രതിനിധികൾ, പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവർ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം ദ്വിദിന ക്യാമ്പ് ആരംഭിച്ചു.
പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ പതാക ഉയർത്തി.
ജയ് ജയ് കേരള കോൺഗ്രസ്! ജയ് ജയ് കേരള കോൺഗ്രസ്! ജയ് ജയ് കേരള കോൺഗ്രസ്! ജയ് ജയ് കേരള കോൺഗ്രസ്! ജയ് ജയ് P J Joseph! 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 ജയ് ജയ് തോമസ് ഉണ്ണിയാടൻ! ജയ് ജയ് തോമസ് ഉണ്ണിയാടൻ! ജയ് ജയ് തോമസ് ഉണ്ണിയാടൻ! ജയ് ജയ് തോമസ് ഉണ്ണിയാടൻ! കേരള കോൺഗ്രസ് സിന്ദാബാദ്! കേരള കോൺഗ്രസ് സിന്ദാബാദ്! ദ്വിദിന ക്യാമ്പ് സിന്ദാബാദ്! ക്യാമ്പ് സിന്ദാബാദ്! കേരള കോൺഗ്രസ് സിന്ദാബാദ്! കേരള കോൺഗ്രസ് സിന്ദാബാദ്! പി ജെ ജോസഫ് സിന്ദാബാദ്! P J Joseph Zindabad!
Deputy chairman Thomas Unniyadan camp പ്രഖ്യാപനം നടത്തി.
ആദരണീയനായിട്ടുള്ള ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ റോക്കി ആളൂക്കാരൻ പതാക ഉയർത്തിയോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സി വി കുര്യാക്കോസ് സന്നിഹിതനായിട്ടുണ്ട്. ബഹുമാനിയായിട്ടുള്ള സംസ്ഥാന general secretary, programme chief coordinator കൂടിയായിട്ടുള്ള mini Mohandas teacher, programme കോർഡിനേറ്ററായിട്ടുള്ള ജില്ലാ സെക്രട്ടറി ബഹുമാനിയായ സേതു മാധവൻ, നേതാക്കന്മാരുടെ സാന്നിധ്യത്തിലാണ് പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇന്ന് ക്യാമ്പിന്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇവിടെ ഇന്ന് മുതൽ ആരംഭിക്കുന്ന ക്യാമ്പ് ഇന്നും നാളെയുമായി ഈ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ഈ ഓഡിറ്റോറിയത്തിന് കെ എം മോഹൻദാസ് നഗർ എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വർഗീസ് മാവേലി പ്രിയപ്പെട്ട കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് PL George എന്നിവരുടെ നാമധേയത്തിൽ നമ്മുടെ ഈ നഗർ അറിയപ്പെടുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട 250 പ്രതിനിധികളാണ് നാളെ ഇവിടെ സമ്മേളിക്കുക. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട മേൽത്തട്ടിലുള്ള ഭാരവാഹികളാണ് ഇന്നത്തെ നേതൃസംഗമത്തിലും ഈ കൊടിയേറ്റ പരിപാടിയിലും പങ്കെടുക്കുന്നത്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈയിടെ നടക്കുന്ന ഈ ക്യാമ്പിൽ ആനുകാലിക രാഷ്ട്രീയത്തെ സംബന്ധിച്ച്, സംഘടനാ വിഷയത്തെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്തുകളുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച്, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊക്കെ തന്നെയും വളരെ ആഴത്തിലുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെ എടുക്കുകയാണ്. ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ക്യാമ്പാണ്. ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വലിയ ഒരു ശക്തിയായി മാറിയിട്ടുള്ള കേരള കോൺഗ്രസ് പാർട്ടി സംസ്ഥാന വ്യാപകമായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ, ശക്തി പ്രാപിക്കുമ്പോൾ ഇരിങ്ങാലക്കുടയിലും അതിൻ്റെ ശക്തി വളരെ വലിയ നിലയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കാനായി ഇത് നേതൃത്വം കൊടുക്കുന്നത് ഇവിടെ സന്നിധിയിലായിരിക്കുന്ന 40 നേതാക്കന്മാരാണ്. ഇവരാണ് ഈ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആളുകൾ. ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള നേതാക്കന്മാരെ എല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു.
തുടർന്ന് നടന്ന നേതൃസംഗമം ജില്ലാ പ്രസിഡന്റ് CV Kuriakose ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് രാഷ്ട്രീയ സംഘടനാ പ്രമേയം അവതരിപ്പിച്ചു. നേതാക്കളായ MK Sethumadhavan, Sijoy Thomas, PT George, K Satheesh, Maggie Vincent, Deepak Ayyanchira, Shiny Jojo, Feni Ebin Vellanikkaran, Thushara Bindu, Ajitha Sadanandan, Philip Olattupuram, MS Sreedharan, Limsy Darwin, Shankar Pazhayattil, Arthur Vincent, Lulu Vincent, Anoop Raj, Jomon, Vinod എന്നിവർ പ്രസംഗിച്ചു. ഞായറാഴ്ച രാവിലെ 10-ന് party chairman PJ Joseph camp ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാലക്കുടയെ തിരിച്ചു പിടിക്കാൻ, കഴിഞ്ഞ നമ്മൾ കൈവിട്ടു പോയ ഇരിങ്ങാലക്കുടയെ തിരിച്ചു പിടിക്കാൻ ഒരു തുടക്കം കുറിക്കുകയാണ്. ഇരിങ്ങാലക്കുടയുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് ഇരിങ്ങാലക്കുടയുടെ മനസ്സ് കവർന്ന ശ്രീ തോമസ് ഉണ്ണിയാട് തീർച്ചയായിട്ടും ഇവിടുന്ന് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള പടയൊരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു കുടുംബ സംഗമം അനൗൺസ് ചെയ്തിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും നമ്മളെ ശക്തിപ്പെടുത്തണം.
60% ബൂത്തുകളിൽ ഇതുവരെ സംഘടനാ പ്രവർത്തനം നടന്നിട്ടുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും UDF ആയിട്ട് കൈകോർത്ത് പിടിച്ച് കേരള കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള നടപടി ഉണ്ടാവണം. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇത്ര മനോഹരമായി ഈ നിയോജകമണ്ഡലം ക്യാമ്പ് സംഘടിപ്പിച്ച എല്ലാവരും ഞാൻ അഭിനന്ദിക്കുന്നു. ശ്രീ ഉണ്ണിയാടൻ വളരെ മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഓരോരുത്തരെയും അംഗീകരിച്ചുകൊണ്ട് അവർക്കെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് നടത്തുന്ന ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വരും ദിവസങ്ങളിൽ എല്ലാ ബൂത്തുകളിലും പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നടപടി ഉണ്ടാവണം. ഞാൻ ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ നമ്മൾ ഈ സംസ്ഥാനത്തിൻ്റെ ഒട്ടേറെ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, കാർഷിക വിഷയങ്ങൾ. തെരുവ് നായ്ക്കൾ വലിയ പ്രശ്നമായിരുന്നു. അത് സംസ്ഥാനത്തെ വലിയ ഭീഷണിയായിരിക്കും. രണ്ട് കുട്ടികൾ പേവിഷബാധയ്ക്ക് വാക്സിനേഷൻ എടുത്തതിന് ശേഷവും രോഗം ബാധിച്ച് മരിക്കുകയുണ്ടായി. വലിയ തോതിൽ ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, പട്ടിയെ വളർത്തുന്നവർക്ക് വീട്ടിൽ വളർത്തട്ടെ, തെരുവ് നായ്ക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മൃഗസ്നേഹത്തിൻ്റെ പേരിൽ അത് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിപത്ത് ഉന്മൂലനം ചെയ്യാനുള്ള നടപടി ഉണ്ടാകണം. ആ ക്യാമ്പയിൻ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്.
Working chairman PC Thomas, executive chairman Mons Joseph എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം ഡെപ്യൂട്ടി ചെയർമാൻ തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്യും.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.